പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം വയനാട്ടിൽ മുണ്ടക്കൈയിൽ ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും ജില്ലയിൽ കനത്ത സുരക്ഷാ സന്നാഹങ്ങൾ പുനരധിവാസത്തിന് രണ്ടായിരം കോടി ആവശ്യപ്പെടാൻ സംസ്ഥാന സർക്കാർ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് തിരച്ചിലില്ല വയനാട്ടിൽ ഭൂമിക്കടിയിൽ പ്രകമ്പനത്തിൽ ആശങ്ക വേണ്ടെന്ന് ജിയോളജി വകുപ്പ് കിണറുകളിലോ തോടുകളിലോ വെള്ളം കലങ്ങിയിട്ടില്ല പുതിയ ഉറവകളും രൂപപ്പെട്ടിട്ടില്ലെന്നും ജിയോളജി വകുപ്പ് പ്രാഥമിക റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറി ഇന്ത്യയെക്കുറിച്ച് വൻ വെളിപ്പെടുത്തൽ സൂചന നൽകി വീണ്ടും ഹിൻഡൻബർഗ് വലിയ വിവരം ഉടൻ പുറത്തുവിടുമെന്ന് എക്സിൽ മുന്നറിയിപ്പ് അദാനിക്കെതിരായ വെളിപ്പെടുത്തൽ രാജ്യത്ത് ഉയർത്തിയത് വൻ വിവാദം തിരുവനന്തപുരത്ത് മൂന്നംഗ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ച ഗുണ്ട നേതാവ് മരിച്ചു വട്ടപ്പാറ സ്വദേശി വെട്ടുകത്തി ജോയ് മരിച്ചത് പുലർച്ചയോടെ പ്രതികൾക്കായി വ്യാപക തെരച്ചിൽ ഒളിമ്പിക്സ് ഗുസ്തിയിൽ വെങ്കല നേട്ടവുമായി അമൻ സെഹ്രാവത്ത് ഗുസ്തിയിൽ മെഡൽ നേടുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ താരം പുരുഷ വിഭാഗം ഫുട്ബോളിൽ സ്പെയിനിന് സ്വർണം അയോഗ്യതയ്ക്കെതിരായ വിനേഷ് ഫോഗട്ടിന്റെ അപ്പീലിൽ വിധി ഇന്ന് സംസ്ഥാനത്ത് റബ്ബർ കർഷകർ ദുരിതത്തിൽ റബ്ബർ ബോർഡിൽ നിന്നുള്ള സബ്സിഡി കുടിശ്ശിക ഇനിയും ലഭിച്ചിട്ടില്ല ഉൽപാദന തകർച്ചയും കർഷകരെ വലയ്ക്കുന്നു